ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു അടിപൊളി സോപ്പായിട്ട് വന്നിട്ടുള്ളത്, അതായത് നമ്മൾ തന്നെ ഉണ്ടാക്കിയ ബേസിൽ നമ്മൾ ഇന്ന് സോപ്പ് ഉണ്ടാക്കാൻ പോവാണ് ഉണ്ടാ. അപ്പോൾ നമ്മുടെ ലെമണിൻ്റെ ബേസ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സോപ്പല്ല കേട്ടോ, നമ്മൾ സോപ്പിൻ്റെ മുകളിൽ ഒഴിച്ച് വെച്ച നമ്മുടെ സോപ്പ് ബേസാണ്. നമ്മൾ കളറും ലെമണിൻ്റെ ഇതൊക്കെ കൊടുത്തിട്ട് നമ്മൾ ലെമണിൻ്റെ ബേസ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ആ ബേസിലാണ് നമ്മൾ ഇന്ന് സോപ്പ് ഉണ്ടാക്കാൻ പോകുന്നത്. ലെമൺ വിത്ത് അലോവേരയുടെ ഓയിലാണ്. ഇതാണ് നിങ്ങൾ, ഇത് അലോവേരയുടെ ഓയിലാണ് കേട്ടോ, നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഓയിലാണ്. അപ്പോൾ ഇതും കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഇന്ന് ഈ സോപ്പ് ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ സ്മെല്ലെടുത്ത് വെച്ചിട്ടുണ്ട് ലെമൺ, അതേപോലെ ഗ്ലിസറിൻ, അതേപോലെ വൈറ്റമിൻ ഇയുടെ കോൺസെൻട്രേറ്റ്. ഓക്കെ, അപ്പോൾ സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ ഞാനിത് കട്ട് ചെയ്ത് ഇതിലേക്ക് ചെറിയ പീസുകളാക്കാൻ പോവാണ്. ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, നമ്മുടെ ബേസ് ഉണ്ട്, നല്ല സ്ട്രോ ഇതാണ് കേട്ടോ, നല്ല ഉറപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല അടിപൊളി ബേസാണ്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് നമ്മൾ ചെറിയ പീസുകളാക്കുക, ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ബേസ് ഉണ്ടാക്കിയത്. നമ്മൾ അതിൻ്റെ കട്ടി ഞാൻ കാണിച്ചു തരാൻ തോന്നുന്നുണ്ട്. കണ്ടില്ലേ നിങ്ങൾ, കട്ട് ചെയ്യുമ്പോൾ നല്ല ഉറപ്പും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ ഒരു ഇതില്ല കേട്ടോ, സോപ്പ് ബേസിന് നല്ല നല്ല ബേസാണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് കാണാം കട്ടി ഇതിൻ്റെ നല്ല സാധാരണ നമുക്ക് അടിപൊളി ബേസ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ബേസ് ഉണ്ടാക്കി നോക്കിയോളൂ. അപ്പോൾ അതുപോലെ നമ്മളിന്ന് ആ ബേസ് വെച്ചിട്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് കാണിച്ചു തരാം സോപ്പ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ബേസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കേട്ടോ, അര കിലോ ബേസാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മുടെ ലെമൺ ബേസാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ സാധാരണ എന്നും പറയുന്ന പോലെ തന്നെ നമ്മൾ ഡബിൾ ബോയിലിംഗ് ചെയ്ത് ഇത് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിത് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ഡബിൾ ബോയിലിംഗ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഒരുക്കി സാധാരണ എടുക്കണ പോലെ മെൽറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അതിലേക്ക് ഇന്ന് ചേർക്കാൻ പോണ മെയിൻ സംഭവം അലോവേരയുടെ ഓയിലാണ് കേട്ടോ. നമ്മൾ ഇത് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് മെയിനായിട്ട് ഇതിലേക്ക് ഇന്ന് ചേർക്കാൻ പോണ സംഭവം. ഓക്കെ, അപ്പോൾ ഓക്കെ, നമ്മുടെ soap base അടിപൊളിയായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് ചേർക്കാം നമ്മുടെ ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കാം. നമുക്ക് അര കിലോ ബേസ് ഉണ്ട്, അതിലേക്ക് ആവശ്യത്തിനുള്ള ഗ്ലിസറിൻ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഗ്ലിസറിൻ ബേസ് ആണ് ഓൾറെഡി നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് ഗ്ലിസറിൻ ചേർത്തിട്ടുണ്ട്. അതുപോലെ വൈറ്റമിൻ ഇയുടെ ഓയിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അതെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. അതുപോലെ നമ്മൾ ഇതിലേക്ക് ഇനി ടീ ട്രീയുടെ രണ്ട് ഡ്രോപ്സ് ഓ ഇതും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ടീ ട്രീ ഓയിലും കൂടി ചേർത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്തു. ഓക്കെ, ഒന്നും ചെയ്യുന്ന പോലെ തന്നെ വേറെ ഒന്നുമില്ല. ഇനി ലാസ്റ്റ് നമുക്ക് ഇതിലേക്ക് നമ്മുടെ അലോവേരയുടെ നമ്മൾ ഓയിൽ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, അതിൽ നിന്നൊരു ഒരു സ്പൂണോളം ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു പത്ത് മില്ലിയൊക്കെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്യുക.
ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് നമ്മുടെ ലെമണിൻ്റെ പെർഫ്യൂമാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ലെമണിൻ്റെ സോപ്പ് ഉണ്ടാക്കാനുള്ള എല്ലാവിധ ഇതും സെറ്റായി. അത് ഞാൻ പറയുന്ന പോലെ തന്നെ ഇതിൽ നിന്ന് എടുത്തതിന് ശേഷം മാത്രം സ്മെല്ല് ചേർക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് സോപ്പ് ഉണ്ടാക്കാനുള്ള എന്തെങ്കിലും ഐറ്റംസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിത് പുറത്തേക്ക് എടുക്കാം. ഞാൻ ഓഫ് ചെയ്യാൻ പോവാണ്. എല്ലാവിധ മിക്സിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ലെമൺ ബേസിലേക്കുള്ള എല്ലാവിധ ലെമൺ വിത്ത് അലോവേര ഓയിലാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സ്മെല്ല് ചേർത്ത് കൊടുക്കാൻ പോകണം. സ്മെല്ല് അര കിലോയിലേക്ക് ഏകദേശം ഒരു പത്ത് മില്ലിയോളം സ്മെല്ല് ഇതിലേക്ക് ആവശ്യം വരും. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യാം കേട്ടോ സ്മെല്ല് ചേർത്തതിന് ശേഷം. അപ്പോൾ ഓക്കെ, നമ്മുടെ ഇതൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുണ്ടാക്കിയ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുത്ത നമ്മുടെ ബേസ് വെച്ചിട്ടുണ്ടാക്കിയ നമ്മുടെ ലെമൺ aloevera soap അന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ അത് നമ്മൾ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി സ്മെല്ലാട്ടോ ലെമണിൻ്റെ, രക്ഷയില്ല കേട്ടോ, നല്ല സ്മെല്ലും. ഓക്കെ, അപ്പോൾ നമ്മുടെ അഞ്ച് സോപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അര കിലോ ബേസാണ് നമ്മളുണ്ടാക്കി നമ്മൾ സെറ്റ് ചെയ്തത്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ലെമൺ വിത്ത് അലോവേര ഓയിൽ വെച്ചിട്ടുണ്ടാക്കിയ നമ്മുടെ അടിപൊളി സോപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ, ലെമണിൻ്റെ. അപ്പോൾ എന്താ പറയുക, ഇതൊരു മൂന്ന് മണിക്കൂറിന് ശേഷം നമുക്ക് മോൾഡിൽ നിന്ന് എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ സോപ്പ് സെറ്റായിട്ടുണ്ട്. നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ലെമൺ ബേസ് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള സോപ്പാണ്. അതായത് ബേസ് നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ട് നമ്മൾ നമ്മൾ സ്വന്തം നമ്മൾ തന്നെ ഉണ്ടാക്കി ബേസ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ നല്ല അടിപൊളി ലെമൺ ആൻഡ് അലോവേര സോപ്പാണ് കേട്ടോ. അത് അലോവേര ഓയിലാണ് ഇതിൽ സ്പെഷ്യൽ സാധനം. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ഞാനിതിൽ നിന്ന് എടുക്കാൻ പോകണം, മുകളിൽ നിന്ന് കാണിച്ചു തരാം.
കാണാ നിങ്ങൾ, ഗ്ലാസ് ഗ്ലാസ് പോലെ ഇരിക്കുന്നു. നോക്കിയാ അടിയിൽ എൻ്റെ വിരലിൻ്റെ ഇത് കാണുന്നില്ലേ? അത്രയും ട്രാൻസ്പെറൻസി ആട്ടോ നമ്മുടെ ബേസിന്. കണ്ടില്ലേ നിങ്ങൾ അടിയിലേക്ക്? അടിപൊളി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, എല്ലാവരും വീടുകളിൽ ഉണ്ടാക്കുക. ഞാനെന്നും പറയുന്ന പോലെ. അപ്പോൾ നിങ്ങൾക്ക് സോപ്പിൻ്റെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതുപോലെ എന്തെങ്കിലുമൊക്കെ ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ വിളിച്ച് കഴിഞ്ഞാൽ നമുക്കറിയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ എല്ലാം മോൾഡിൽ നിന്ന് എടുക്കുക. ബേസ് ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്, ഞാൻ പറഞ്ഞില്ലേ ഇന്നാൾ. ഗ്ലാസ് പോലെ ഉണ്ടോ നമ്മുടെ സോപ്പ് ഇരിക്കും. കണ്ടില്ലേ നിങ്ങൾ? അടിപൊളിയാവും, ഒരു രക്ഷയില്ല പറയാനായിട്ട്. നല്ല സ്മെല്ലും ലെമണിൻ്റെ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സോപ്പിൻ്റെ എന്തെങ്കിലും ഐറ്റംസുകൾ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ, വല്ല ജെല്ലുകൾ വേണമെങ്കിൽ, എന്തെങ്കിലും ബേസ് വേണമെങ്കിൽ ഒക്കെ ഒന്ന് നമ്മളെ കോൺടാക്ട് ചെയ്തോ. ഇപ്പോൾ പുതിയ കുറച്ച് സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട് ബേസിൻ്റെ. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Okay, bye.